Hello, welcome back to my channel. എല്ലാ കൂട്ടുകാർക്കും AYAANS WORLD-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് ഞാൻ ദേ ഈ കാണുന്നത് പോലെ വഴുതനങ്ങ വെച്ചിട്ടാണ് ഇന്നത്തെ റെസിപ്പി റെഡിയാക്കുന്നത്. വഴുതനങ്ങ വെച്ചിട്ട് ചപ്പാത്തിക്കും ചോറിനൊക്കെ ഒരുപോലെ കഴിക്കാൻ പറ്റുന്ന ഒരു അടിപൊളി കറിയാണ്. ഇനി എങ്ങനെയാണ് നമുക്ക് ഈ കറി റെഡിയാക്കുന്നതെന്ന് ഒന്ന് നോക്കിയിട്ട് വരാം. എല്ലാവരും വീഡിയോ സ്കിപ്പ് ചെയ്യാതെ ഒന്ന് കാണണേ. ഇതിന് വേണ്ടിയിട്ട് ആദ്യമേ വഴുതനങ്ങ ഇതുപോലെ ഒന്ന് പീസാക്കി വെക്കണം. ഞാൻ നീളത്തിനാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇത്ര കനത്തിനും ഇതേപോലെ നീളത്തിനുമാണ് അരിഞ്ഞെടുത്തിട്ടുള്ളത്. ഇതുപോലെ നിങ്ങളും കട്ട് ചെയ്ത് വെക്കണേ. ആവശ്യത്തിന് ഉപ്പും അതുപോലെ തന്നെ ആവശ്യത്തിന് മഞ്ഞൾപ്പൊടിയും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കാം. റെസ്റ്റ് ചെയ്യാനൊന്നും മാറ്റി വെക്കേണ്ട ആവശ്യമില്ല. ഇതുപോലെ മിക്സ് ചെയ്തിട്ട് പെട്ടെന്ന് തന്നെ ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇത് ഫ്രൈ ചെയ്തെടുത്തതിന് ശേഷമാണ് നമ്മൾ കറി റെഡിയാക്കുന്നത്. ആദ്യം ഇതങ്ങ് ഫ്രൈ ചെയ്തെടുക്കാം. മസാലകൾ വേറെ ഒന്നും ചേർക്കേണ്ട ആവശ്യമില്ല. മഞ്ഞൾപ്പൊടിയും ഉപ്പും മാത്രം മതി ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇനി ഒരു പാനിലേക്ക് ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. വെളിച്ചെണ്ണ ഒരുപാടൊന്നും വേണ്ട, എണ്ണയിൽ മുങ്ങിക്കിടന്ന് വേവൊന്നും വേണ്ട. ചെറുതായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. പിന്നെ മീനൊക്കെ ഫ്രൈ ചെയ്തെടുക്കും പോലെ രണ്ട് സൈഡും ഒന്ന് തിരിച്ച് മറിച്ചിട്ട് ഫ്രൈ ചെയ്തെടുത്താൽ മതി. ഒരുപാടങ്ങ് ക്രിസ്പി ആയി പോണ്ട, കളർ ചേഞ്ച് ആയിട്ട് വരണം. ചെറുതായിട്ട് ക്രിസ്പി ആവുകയും വേണം. ആ ഒരു രീതിക്ക് വേണം ചെയ്തെടുക്കാനായിട്ട്. പിന്നെ കട്ട് ചെയ്യുന്ന സമയത്ത് ഇതുപോലെ നീളത്തിന് തന്നെ ചെയ്യണമെന്നില്ല. നിങ്ങളുടെ ഇഷ്ടാനുസരിച്ച് എങ്ങനെയാണോ അതുപോലെ ചെയ്തെടുക്കാം. എങ്ങനെയായാലും രണ്ട് സൈഡും നല്ലോണം വേവത്തക്ക രീതിയിലൊന്ന് ഫ്രൈ ചെയ്തെടുത്താൽ മാത്രം മതി. ഇതുപോലെ തന്നെ ഫ്രൈ ആക്കിയിട്ട് കഴിക്കാൻ അടിപൊളി ടേസ്റ്റാണ്. കറിയൊന്നും ആക്കേണ്ട ആവശ്യമില്ല. ചോറിനൊപ്പം ഇതുപോലെ ഫ്രൈ ചെയ്ത് കഴിക്കാവുന്നതാണ്. ഇതും ഒരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. സ്കൂളിലൊക്കെ ലഞ്ച് ബോക്സിൽ കൊടുത്തു വിടാനും ഇങ്ങനെ ചെയ്ത് കൊടുത്തു വിട്ടാൽ സൂപ്പറാണ്. അപ്പോൾ കട്ട് ചെയ്ത് വെച്ചിരുന്നതെല്ലാം ഞാൻ ഫുള്ളായിട്ട് ഫ്രൈ ചെയ്തെടുത്തിട്ടുണ്ട്. രണ്ട് വഴുതനങ്ങയാണ് ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത്. നിങ്ങൾക്ക് ആവശ്യത്തിനനുസരിച്ച് എടുക്കാവുന്നതാണ്. ഇതുപോലെ ഞാൻ എല്ലാം അങ്ങ് മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി അതേ പാനിൽ തന്നെ നമുക്ക് ബാക്കി പ്രൊസീജിയറും കൂടെ ചെയ്യാം. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് പെരിഞ്ജീരകം അര ടീസ്പൂണാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഗ്രാമ്പൂ, ഏലക്ക, തക്കോലം, പട്ട ഇത്രയും ചേർത്തിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കണം. നേരത്തെ ഫ്രൈ ചെയ്യാൻ യൂസ് ചെയ്തിട്ടുള്ള വെളിച്ചെണ്ണ ബാക്കിയുണ്ടെങ്കിൽ അത് മാത്രം മതിയാവും. അത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പൂണും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി വെളിച്ചെണ്ണ ചൂടാകുമ്പോൾ അതിലേക്കിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. കരിഞ്ഞു പോകാതെ ശ്രദ്ധിക്കണം. പെരിഞ്ജീരകം ഒന്ന് പൊട്ടി വരുന്ന സമയത്ത് അതിലേക്ക് ഒരു വലിയ സവാള ചെറുതായിട്ട് കൊത്തി അരിഞ്ഞത് ചേർത്ത് കൊടുക്കാം. ചെറിയ സവാളയാണെങ്കിൽ രണ്ടെണ്ണം ചേർക്കാം, വലുതാണെങ്കിൽ ഒരെണ്ണം മാത്രം മതിയാവും. അതും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ഹൈ ഫ്ലെയിമിൽ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
സവാളയൊക്കെ ഒന്ന് വെന്ത് കളർ ചേഞ്ച് ആയിട്ട് വരുന്ന ആ ഒരു സമയമില്ലേ, അപ്പോഴേക്കും ഇതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും ചേർത്ത് കൊടുക്കാം. ഇഞ്ചി വെളുത്തുള്ളി ഇതുപോലെ ചെറിയ പീസായിട്ടാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. ഒരു 7 അല്ലി വെളുത്തുള്ളിയും ഒരു 2 ഇഞ്ച് അളവിലുള്ള ഇഞ്ചി കഷ്ണം ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതും കൂടി അതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് അതും കൂടി നന്നായിട്ടൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. എല്ലാം കൂടി ഒന്ന് വഴണ്ട് വരണം. സവാള ഏകദേശം വെന്ത് കഴിഞ്ഞാൽ ഇനി ഇതിലേക്ക് തക്കാളി ചേർത്ത് കൊടുക്കാം. ഞാനൊരു ചെറിയ തക്കാളിയാണ് എടുത്തിട്ടുള്ളത്. തക്കാളിയും ചെറുതായിട്ട് കട്ട് ചെയ്താണ് ഞാനിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. ഇനി ആ തക്കാളിയും കൂടി നന്നായിട്ടൊന്ന് വെന്ത് വരട്ടെ. അതുപോലെ ഒരു 5 മിനിറ്റ് വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് വഴറ്റിയെടുക്കാവുന്നതാണ്. അടച്ചു വെച്ച് വേവിക്കണമെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഇതുപോലൊരു കറി ഉണ്ടെങ്കിൽ ചോറിനും ചപ്പാത്തിക്കൊന്നും വേറെ ഒരു കറിയും ആവശ്യമില്ല, ഇത് മാത്രം മതിയാവും. നല്ല തിക്കായിട്ടുള്ള ഗ്രേവിയോട് കൂടിയാണ് നമ്മൾ ഈ കറി റെഡിയാക്കി എടുക്കുന്നത്. എന്തായാലും വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ. ഈ ഒരു റെസിപ്പി ഇഷ്ടമായാൽ ഇതുപോലെ ട്രൈ ചെയ്ത് നോക്കാനും മറക്കരുത്. ഇനി ഇതിലേക്ക് പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 3/4 ടീസ്പൂണോളം മല്ലിപ്പൊടി, പിന്നെ മുളക് പൊടി ചേർക്കുമ്പോൾ സാധാ മുളക് പൊടിയാണെങ്കിൽ കുറച്ച് ചേർത്താൽ മതി. ഞാനിതിലേക്ക് ചതച്ച മുളകാണ് ചേർക്കുന്നത്. ചതച്ച മുളകായതുകൊണ്ട് 1 സ്പൂൺ ചേർത്തിട്ടുണ്ട്. മുളക് പൊടിയാണെങ്കിൽ മല്ലിപ്പൊടി എടുത്ത് അതേ അളവിൽ ചേർത്താൽ മതി. പിന്നെ നമ്മൾ വീട്ടിൽ പൊടിക്കുന്ന മല്ലിപ്പൊടിയൊക്കെ ആണെങ്കിൽ ഇത്തിരി മല്ലിക്കുത്ത് കൂടുതലല്ലേ, അങ്ങനെയുള്ളതാണെങ്കിൽ മുളക് പൊടി കൂടുതലെടുക്കാം, മല്ലിപ്പൊടി അതിലും കുറച്ച് ചേർത്താൽ മതി. ഇനി ഇതിൻ്റെ എല്ലാം പച്ചമണം മാറുന്നത് വരെ നന്നായിട്ടൊന്ന് വഴറ്റി യോജിപ്പിച്ച് കൊടുക്കാം. ഇതിലേക്ക് പ്രത്യേകിച്ച് ഗരം മസാലയൊന്നും ചേർക്കേണ്ട ആവശ്യമില്ല. ആദ്യം നമ്മൾ ഗരം മസാലയ്ക്ക് ചേർക്കാനുള്ള സാധനങ്ങളെല്ലാം ഇതിലേക്ക് ചേർത്തിട്ടുണ്ട്. ഇനി ഈ ഒരു കൂട്ടിൻ്റെ പച്ചമണമൊക്കെ അങ്ങ് മാറിയാൽ സ്റ്റൗ ഓഫ് ചെയ്ത് ഇനി ഇതൊന്ന് മാറ്റി വയ്ക്കാം. ഇതൊന്ന് തണുക്കണം. തണുത്തതിന് ശേഷം ഇതൊരു മിക്സിയുടെ ജാറിലേക്കാക്കി നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. നല്ല പേസ്റ്റായിട്ട് തന്നെ അരച്ചെടുക്കാം. അരച്ചെടുക്കുന്ന സമയത്ത് ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോഴേ നന്നായിട്ട് അരഞ്ഞു കിട്ടുള്ളൂ. അങ്ങനെ അരച്ചെടുത്ത ശേഷം നമുക്കിനി ബാക്കി പണിയും കൂടി തുടങ്ങാം. ഞാൻ ആദ്യം ഉപ്പ് ചേർക്കാൻ മറന്നിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് ഈ അരച്ചെടുക്കുന്ന സമയത്താണ് ഉപ്പ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഈ സവാളയൊക്കെ വഴറ്റിയെടുക്കുന്ന സമയത്ത് ഉപ്പ് ചേർത്താൽ മതി. ഞാനത് മറന്നുപോയതുകൊണ്ടാണ് ഇപ്പോൾ ചേർത്തത്. ഞാൻ ഇതുപോലെ അരച്ചെടുത്തിട്ടുണ്ട്. ഇത് അരച്ചെടുത്തതിന് ശേഷം അതൊന്ന് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടി കുറച്ചും കൂടി ഞാൻ വെള്ളം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. കുറച്ചും കൂടി വെള്ളം ചേർത്ത് കൊടുത്ത് അത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഞാൻ ആ മിക്സിയുടെ ജാറിൽ വെച്ച് തന്നെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുകയാണ്. നിങ്ങൾക്ക് വേറെ പാത്രത്തിലോട്ട് മാറ്റണം എന്നുണ്ടെങ്കിൽ വേറെ പാത്രത്തിലോട്ട് മാറ്റിയ ശേഷം അതിലേക്ക് കുറച്ചുകൂടി വെള്ളമൊക്കെ ചേർത്ത് ഇതുപോലെ അങ്ങ് മിക്സ് ചെയ്തെടുത്താൽ മതി.
ഇനി നേരത്തെ എടുത്ത അതേ പാനിൽ തന്നെയാണ് ഞാൻ വീണ്ടും ഇത് ചെയ്തെടുക്കുന്നത്. അത് കഴുകിയിട്ടൊന്നുമില്ല. അതിലേക്ക് നമ്മുടെ ഈ മിക്സ് അങ്ങ് ചേർത്ത് കൊടുക്കാം. അതും കൂടി ചേർത്ത് കൊടുത്ത ശേഷം ആവശ്യത്തിന് വെള്ളം കൂടി കുറച്ചും കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം. വെള്ളം കുറവായിരുന്നു, ഇതുപോലെ നല്ല കട്ടിക്കാണ് കിട്ടിയിരുന്നത്. ആ മിക്സിയുടെ ജാറിൽ തന്നെ ഒരു അര ഗ്ലാസ് വെള്ളം കൂടി ചേർത്ത ശേഷം അതൊന്ന് മിക്സ് ചെയ്ത് ഇതിലേക്ക് അങ്ങ് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എത്ര കുറുകിയ ചാറ് വേണോ അതനുസരിച്ച് നിങ്ങൾക്ക് റെഡിയാക്കി എടുക്കാവുന്നതാണ്. ഗ്രേവി കുറച്ച് ലൂസായിട്ടാണ് വേണ്ടതെങ്കിൽ അങ്ങനെയും ചെയ്യാം. എങ്ങനെയാണോ ഇഷ്ടം അതുപോലെ ചെയ്തെടുക്കാവുന്നതാണ്. ദേ എനിക്ക് ഗ്രേവി ഇതുപോലെയാണ് കിട്ടിയിട്ടുള്ളത്. ഞാൻ ഈ ഒരു പരുവത്തിനാണ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇനി ആ പാനിൽ വെച്ച് തന്നെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കണം. ഗ്രേവിയൊക്കെ ഇതുപോലെ നന്നായിട്ടൊന്ന് തിളച്ച് വരാൻ തുടങ്ങുമ്പോൾ നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ച ആ ഒരു വഴുതനങ്ങയില്ലേ, ഇതിലേക്ക് അങ്ങ് ചേർത്ത് കൊടുക്കാം. ഈ ഒരു കറിയുടെ ടേസ്റ്റ് എന്ന് പറയുന്നത് ഈ ഒരു സംഭവമാണ്. നമ്മൾ വഴുതനങ്ങ ഇതുപോലെ ഫ്രൈ ചെയ്ത് ചേർക്കുന്നതാണ് ഈ ഒരു കറിയുടെ ടേസ്റ്റ്. ഫ്രൈ ചെയ്യാതെ നമ്മൾ പച്ചയ്ക്കാണ് ചേർക്കുന്നതെങ്കിലും ഇത്രയും ടേസ്റ്റ് കിട്ടില്ല, അത് വേറൊരു ടേസ്റ്റ് തന്നെ ആയിരിക്കും. പക്ഷേ ഫ്രൈ ചെയ്ത് ചേർക്കുമ്പോൾ അതൊരു വെറൈറ്റി ടേസ്റ്റ് തന്നെയാണ്. എന്തായാലും നിങ്ങൾ ഈ ഒരു വീഡിയോ സേവ് ചെയ്ത് വെച്ചോളൂ. എന്നിട്ട് ഈ ഒരു കറി ഉണ്ടാക്കി നോക്കണേ. ചപ്പാത്തിക്കും ചോറിനും അടിപൊളിയാണ്. വേറെ ഒരു കറികളുടെ ആവശ്യം ഉണ്ടാവില്ല. ഇനി ഫ്രൈ ചെയ്ത ഈ വഴുതനങ്ങയും കൂടി ചേർത്ത ശേഷം ഒരുപാട് തിളപ്പിച്ച് വറ്റിക്കേണ്ട ആവശ്യമില്ല. ഒരു ഒന്നോ രണ്ടോ തിള വരുമ്പോൾ ഗ്യാസ് ഓഫാക്കാം. ചൂടോടുകൂടി തന്നെ സെർവ് ചെയ്യാം. തണുത്ത് കഴിഞ്ഞാലും കറിക്ക് ടേസ്റ്റ് വ്യത്യാസം ഒന്നും വരില്ല. അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഞാനിതിലേക്ക് ആവശ്യത്തിന് കറിവേപ്പില കൂടി ചേർത്തിട്ടുണ്ട്. മല്ലിയില ചേർക്കുന്നവർക്ക് അങ്ങനെയും ചേർക്കാം. പിന്നെ ഇത് ഒരു രണ്ട് തിള ആവുമ്പോൾ തന്നെ പെട്ടെന്ന് അങ്ങ് വറ്റി കിട്ടിക്കോളും. പിന്നെ ഒരുപാട് വേവിക്കേണ്ട ആവശ്യമില്ല. ഇത്രയും വറ്റിച്ചെടുക്കണ്ടെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ലൂസാക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഇന്നത്തെ ഈ വെറൈറ്റി ആയിട്ടുള്ള വഴുതനങ്ങ കറി എല്ലാവർക്കും ഇഷ്ടമായെന്ന് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഉറപ്പായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കണേ. തൊട്ടടുത്തുള്ള ബെല്ലൈക്കണും കൂടി ഒന്ന് പ്രസ് ചെയ്തേക്കണം. എന്നാൽ മാത്രമേ ഞാനിടുന്ന വീഡിയോസിൻ്റെ എല്ലാ നോട്ടിഫിക്കേഷൻ കറക്റ്റായിട്ട് നിങ്ങളിൽ എത്തുകയുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്കിനി അടുത്തൊരു റെസിപ്പിയോ അല്ലെങ്കിൽ ഒരു കുട്ടി വ്ളോഗോ എന്തെങ്കിലും ഒരു വീഡിയോ ആയിട്ട് ഞാൻ ഉടനെ വരുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിലൂടെ കാണാം. എല്ലാവർക്കും tata, bye bye. Bye AYAANS WORLD.